വെറും കാ മണിക്കൂറിൽ നമുക്ക് നല്ല ഒന്നാന്തരം neyyappam ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഇതുവരെ neyyappam ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവര് ഈ ഒരു രീതിയിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അതിനായിട്ട് 5 അച്ച് ശർക്കരയിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മിക്സിയുടെ വലിയ ജാറിലേക്ക് 1 കപ്പ് വറുത്ത അരിപ്പൊടി, ഞാൻ ഇടിയപ്പത്തിന്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 1/2 കപ്പ് Maida, 2 നുള്ളു ഉപ്പ്, കുറച്ച് ഏലക്കായ, ചെറിയ ജീരകം, പിന്നെ നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇളം ചൂടോടുകൂടി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ഈ രീതിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവയും 2 നുള്ളു സോഡാപ്പൊടിയും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ നല്ല നെയ്യും അതുപോലെ തന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് എള്ളും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല നാടൻ നെയ്യപ്പത്തിന്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ചൂടായ എണ്ണയിലേക്ക് മാവ് കോരി ഒഴിക്കാം. 2 വശവും മൊരിഞ്ഞു കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് മാറ്റാം. നല്ല അടിപൊളി neyyappam റെഡി ആയിട്ടുണ്ട്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.